Kerala waqf board പിരിച്ചുവിടണം. ഇത് ന്യൂനപക്ഷങ്ങൾക്ക്, മുസ്ലിങ്ങൾക്ക് യാതൊരു വിധമായ പ്രയോജനവും ഇല്ലാത്തതും സഹോദര സമുദായങ്ങൾക്ക് ഉപദ്രവകാരിയുമായിട്ടാണ് ഈ വഖഫ് ബോർഡ് കേരളത്തിൽ നിലനിൽക്കുന്നത്. ഇത് ഫണ്ട് വെട്ടിക്കാനും വഖഫ് ബോർഡുമായിട്ട് ബന്ധപ്പെട്ടുള്ള ആദായങ്ങൾ കൈപ്പറ്റി ചില ആളുകൾക്ക് മാത്രം, അവരെ മുസ്ലിം ലീഗിൻ്റെയും സി പി എമ്മിൻ്റെയും കുടുംബത്തിലെ ആളുകൾക്ക് വേണ്ടി മാത്രമുള്ള ഒരു സ്ഥാപനമായി മാത്രമാണ് ഇത് അധപ്പതിച്ചിരിക്കുന്നത്. എത്രയും പെട്ടെന്ന് ഇത് പിരിച്ചുവിട്ട് കേന്ദ്ര നിയമമനുസരിച്ച്, പുതിയ വഖഫ് നിയമം അനുസരിച്ചുള്ള പുതിയ ബോർഡ് രൂപീകരിച്ച് സാധുക്കളായിട്ടുള്ളവർക്ക് അതിൻ്റെ മാനദണ്ഡമനുസരിച്ച് ബെനിഫിറ്റുകൾ കൊടുക്കുവാനും, കേരളത്തിൽ അതുപോലെ ഇപ്പോൾ നിലനിൽക്കുന്ന ഏറ്റവും വലിയ ഒരു പ്രശ്നമായിട്ടുള്ള മുനമ്പം പ്രശ്നം, അവർക്ക് സാധുക്കളായിട്ടുള്ളവർക്ക് ഭൂമി വിട്ടുകൊടുത്ത് ആ പ്രശ്നം പരിഹരിക്കണം എന്നുമാണ് ആവശ്യപ്പെടുന്നത്.
സാധാരണക്കാരായ ജനങ്ങൾക്ക് ഇതിൻ്റെ ഫലം ലഭിക്കുന്നില്ല എന്ന് തന്നെയാണ് അവസ്ഥ.
ലഭിക്കുന്നില്ല എന്നുള്ളതാണ്, നൂറ് ശതമാനവും ലഭിക്കുന്നില്ല എന്നുള്ളതാണ്. കേന്ദ്രത്തിൻ്റെ ഗ്രാൻഡ് ഇൻ എയ്ഡ് ഫണ്ട് ധാരാളം വർഷങ്ങൾ തോറും കൊടുക്കുന്നുണ്ട്. ഇത് നരേന്ദ്രമോദി സർക്കാർ വരുമ്പോഴും അതിനു മുമ്പ് പോലും കോടിക്കണക്കിന് രൂപയുടെ ഫണ്ടുകളാണ് കേരളത്തിലേക്ക് വഖഫ് ബോർഡിന് കൊടുക്കുന്നത്. കേന്ദ്ര വഖഫ് കമ്മീഷനിൽ നിന്ന് കിട്ടുന്നതും അതുപോലെ തന്നെ ന്യൂനപക്ഷ കമ്മീഷൻ, ന്യൂനപക്ഷങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള മറ്റ് ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്നൊക്കെ കേരളത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന ഫണ്ടുകൾ മുഴുവൻ ദുർവിനിയോഗം ചെയ്യുകയും അതുപോലെ തന്നെ ഉപയോഗപ്രദമായിട്ട് യാതൊരു വിധമായ പദ്ധതികളും ഏറ്റെടുത്ത് നടപ്പിലാക്കാതെയും ചെയ്യുക എന്നുള്ളതാണ് ഈ ബോർഡ് കൊണ്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.